വാഹന പരിശോധനയ്ക്കിടെ മയക്കുമരുന്നുമായി യുവാക്കൾ പിടിയിൽ.
ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എ സികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power Plus Home Appliances, Kavilkadavu, Kodungallur.
Kodungallur കിഴക്കേനടയിലുള്ള municipal ഓഫീസിന് മുൻവശം വെച്ച് ബൈക്കിൽ സഞ്ചരിച്ചിരുന്ന എടവിലങ്ങ് കുഞ്ഞേനി പുന്നയ്ക്കപ്പറമ്പിൽ ഇരുപത്തിയൊന്ന് വയസ്സുള്ള ശിവകൃഷ്ണ, എടവിലങ്ങ് പൊടിയൻ ബസാർ പറക്കോട്ട് ഇരുപത്തൊന്ന് വയസ്സുള്ള അഭിനവ് എന്നിവരിൽ നിന്നാണ് മാരക മയക്കുമരുന്നായ എം ഡി എം എ കണ്ടെടുത്തത്. പ്രതികൾക്കെതിരെ മയക്കുമരുന്ന് ഉപയോഗിച്ചതിന് മുൻപും കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളതാണ്. ഇൻസ്പെക്ടർ എം ശശിധരന്റെ നേതൃത്വത്തിൽ എസ് ഐമാരായ Harold George, Sajini, SEBI, C P O Akhil എന്നിവർ ചേർന്നാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്.
പ്രഗതി ഹോം നീഡ്സ്. ഒരു വീട്ടിലേക്ക് വേണ്ടതെല്ലാം ഇനി ഒരു കുടക്കീഴിൽ. Cookware, cleaning items, metal tools and vessels, crockery, toys, gift, table sheets and vinyl, appliance, households, kitchen accessories തുടങ്ങി നിങ്ങൾക്ക് വേണ്ടതെല്ലാം ഇനി പ്രഗതിയിലുണ്ട്. പ്രഗതി home needs, near Lakshmi cinemas, Kodungallur.